നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. തേങ്ങയ്ക്ക് പിന്നാലെ കൊട്ടടയ്ക്ക വിലയിലും മുന്നേറ്റം. പഴയ അടയ്ക്കയുടെ വില 500 കടന്നു. തേങ്ങയ്ക്ക് പിന്നാലെ കൊട്ടടയ്ക്ക വിലയിലും മുന്നേറ്റം. കവുങ്ങിൻ തോപ്പുകളിലെ ഇലപ്പുള്ളി രോഗത്തിനും മഹാളി ബാധയ്ക്കുമിടയിൽ വിളനഷ്ടത്തിൽ നട്ടം തിരിയുന്ന അടയ്ക്ക കർഷകർക്ക് വില വർധന പ്രതീക്ഷയും ആശ്വാസവുമായി. ഒരു വർഷത്തെ ഇടവേളക്കിടയിൽ കൊട്ടടയ്ക്ക മേൽത്തരം പഴയത് വില കിലോയ്ക്ക് 90 രൂപയായി ആണ് കൂടിയത്. പുതിയ അടയ്ക്കയുടെ വിലയിലും ഈ മാറ്റം പ്രതിഫലിച്ചിട്ടുണ്ട്. 2024 ജനുവരിയിൽ 390 രൂപ മുതൽ 410 രൂപയായിരുന്ന മേൽത്തരം പഴയ അടയ്ക്കയുടെ വില 2025 ജനുവരിയിൽ നേരിയ മാറ്റത്തോടെ 425 രൂപ മുതൽ 450 രൂപയായി ഉയർന്നിരുന്നു. ഇതാണ് 10 മാസം പിന്നിട്ടപ്പോൾ 495 രൂപ മുതൽ 520-ലേക്ക് ഉയർന്നത്. 2023 ജനുവരിയിൽ നിന്നും 2024-ലെത്തിയപ്പോൾ മേൽത്തരം അടയ്ക്ക വിലയിൽ കിലോയ്ക്ക് 100 രൂപയോളം ഇടിവ് സംഭവിച്ചിരുന്നു. മറ്റിനങ്ങളുടെ തിരിവ് വിലയിലും വലിയ തോതിലുള്ള കയറ്റിറക്കങ്ങൾ ഉണ്ടായി. ഗുണനിലവാരം കുറഞ്ഞ കരിങ്കൊട്ട, ഉള്ളി, ഫോട്ടോറ് അടയ്ക്ക ഇനത്തിൽ കഴിഞ്ഞ വർഷം വലിയ വിലയിടിവ് പ്രകടമായിരുന്നു. 2023 വർഷത്തെ വിലയെ അപേക്ഷിച്ച് കരിങ്കൊട്ട, ഉള്ളി ഇനങ്ങളുടെ വിലയിൽ 100-ലധികം രൂപയുടെ ഇടിവാണ് സംഭവിച്ചത്. എന്നാൽ അടുത്തിടെ ഇവയുടെ വില പഴയ നിലയിലേക്ക് തന്നെ ഉയർന്നത് കർഷകർക്ക് ആശ്വാസമായി. ഉപോൽപ്പന്നമായി ഉപയോഗിക്കുന്ന ചെമന്ന അടയ്ക്ക വില ഉയർന്നതാണ് കരിങ്കൊട്ട, ഉള്ളി ഇനങ്ങളുടെ വില വർധനയ്ക്കിടയാക്കിയത്. അടുത്ത കാലം വരെയും കവുങ്ങ് കർഷകരെ പ്രധാനമായും അലട്ടിയിരുന്നത് മഴക്കാലത്ത് കവുങ്ങിൻ തോട്ടങ്ങളിൽ സംഭവിച്ചിരുന്ന മഹാളി ബാധയായിരുന്നു. കൃത്യമായ കീടനാശിനി പ്രയോഗത്തിലൂടെ മഹാളിയെ പ്രതിരോധിക്കാൻ കർഷകർക്കായിരുന്നു. എന്നാൽ നിലവിൽ ഇലപ്പുള്ളി രോഗമാണ് കവുങ്ങിൻ തോപ്പുകളെ നശിപ്പിക്കുന്നത്. ഉള്ളിയും ഫോട്ടോറും കരിങ്കൊട്ടയും വിളവെടുത്ത പഴുത്ത അടയ്ക്ക വെയിലിൽ നന്നായി ഉണക്കിയെടുത്ത് ഈർപ്പം തട്ടാതെ ഒരു വർഷത്തിലധികം സൂക്ഷിച്ചു വച്ചാണ് മേൽത്തരം പഴയ അടയ്ക്ക ഉണ്ടാക്കുന്നത്. ഉലിച്ചെടുക്കുന്ന അടയ്ക്കയിൽ നിന്നും തരംതിരിച്ചാണ് മേൽത്തരം ഉള്ളി, ഫോട്ടോറ്, കരിങ്കൊട്ട വേർതിരിച്ചെടുക്കുന്നത്. അതത് വർഷത്തെ ഉണക്കിയെടുക്കുന്നതാണ് പുതിയ അടയ്ക്ക. അടയ്ക്ക ഉരിച്ചെടുക്കുന്ന വേളയിൽ അടയ്ക്കയുടെ പുറന്തൊലി പൂർണ്ണമായും നീങ്ങാത്തതിനെ ഉള്ളിയെന്നും പുറംഭാഗം വിണ്ടുകീറിയ ഇനത്തെ ഫോട്ടോറെന്നും കറുത്ത നിറമുള്ള കനം കുറഞ്ഞ ഇനത്തെ കരിങ്കൊട്ടയെന്നും വിളിക്കുന്നു. അപ്പോൾ ഇപ്പോൾ അടയ്ക്കയ്ക്ക് ഡിമാൻഡ് വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ അടയ്ക്ക കർഷകരെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടും അവർക്ക് സന്തോഷം നിറഞ്ഞ ദിവസങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞ് ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസൊക്കെ കൃത്യമായ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.